ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. രാവിലത്തെ എൻ്റെ നാസ്ത അല്ല കേട്ടോ, രാവിലത്തെ ഒരു ചായ കുടിക്കുന്നതാണിത്. ഇവിടെ രാവിലെ ഒന്നെങ്കിൽ റൊട്ടി വാട്ടിയത് അല്ലെങ്കിൽ കായ് വാട്ടിയത് ചായൻ്റെ ഒക്കെ ഫസ്റ്റ് അതാണ് കേട്ടോ കഴിക്കുക. അപ്പം ഇന്ന് ഞാൻ റൊട്ടി വാട്ടിയൊന്നല്ല, കായാണ് വാട്ടുന്നത്. നന്ന നൈസായിട്ട് ഇങ്ങനെ നെയ്യിലിട്ടിട്ട്, നെയ്യ് മീൻസ് എണ്ണ, ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തൊക്കെ. അപ്പോൾ അതിൽ നൈസായിട്ട് പൊരിച്ചിട്ട് അപ്പാട് ഒന്നും കൂട്ടാണ്ട് തന്നെ പൊരിച്ചിട്ടെടുക്കുന്നതാണ് ഇവിടുത്തെ കൈവാട്ടി. അപ്പോൾ അത് നല്ല ഇങ്ങനെ പൊരിഞ്ഞിട്ട് കിട്ടുന്നതാണ് ഇവിടെ മക്കൾക്കും ഹസ്ബൻഡിനൊക്കെ ഇഷ്ടം കേട്ടോ. നല്ല കായാകുമ്പോൾ നല്ല ടേസ്റ്റും ആയിരിക്കും. ഇത് പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ ഉമ്മ ഉള്ള കാലത്തൊക്കെ ഉമ്മ എന്ന് വെച്ചാൽ ഉമ്മക്ക് അധികം പഞ്ചസാര വേണം, പിന്നെ നല്ല നെയ്യ് വീത്തണം. നല്ല നെയ്യെന്ന് വെച്ചാൽ RKG ഒക്കെ ഉണ്ടാവില്ലേ, മിൽമ നെയ്യെല്ലാം, അതെല്ലാം അതിൻ്റെ മേലയിൽ വീത്തിയിട്ട് കുറച്ച് പഞ്ചസാരയും തൂവി കൊടുത്തിട്ടൊക്കെ ഉമ്മയെല്ലാം കഴിക്കും കേട്ടോ. ഞാനങ്ങനെ അതൊന്നും ചെയ്യാൻ നിൽക്കാറില്ല, പഞ്ചസാര എനിക്കധികം ഇഷ്ടമല്ല. പിന്നെ നിങ്ങൾ വിചാരിക്കും ഇങ്ങനെ ഓയിലെല്ലാം പൊരിച്ചെടുത്തിട്ട് പിന്നെ നെയ്യ് ഇങ്ങനെ കുടിച്ചു പോകില്ല, അതൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ഇങ്ങനെ ചൂടുള്ള ഈ എണ്ണയിലിട്ടിട്ട് വാട്ടിയിട്ട് ആ ചൂടോടെ തന്നെ നമ്മൾ അങ്ങനെ ഉണ്ടാവില്ലേ, അതിങ്ങ് കോരിയിട്ട് മാറ്റുമ്പോൾ കത്തി കൊണ്ട് തന്നെ ഇങ്ങനെ കോരി മാറ്റിയിട്ട് പ്ലേറ്റിലേക്ക് ഇടുമ്പോൾ അങ്ങനെ ഒരു നെയ്യേ ഉണ്ടാവില്ല അതിലിട്ടോ, നെയ്യ് തീരെ ഉണ്ടാവില്ല. അത് നമുക്ക് അങ്ങനെ തോന്നുന്ന നെയ്യ് ഉണ്ടാവും എന്നൊക്കെ, നെയ്യൊന്നും അങ്ങനെ ഉണ്ടാവില്ല. തണിയാൻ നിൽക്കുമ്പോൾ ആ ചട്ടി തന്നെ വെക്കുമ്പോൾ അന്ന് എന്താകുന്നേ, ആ നെയ്യെല്ലാം കുടിച്ചു പോകുന്നേട്ടാ. അപ്പോൾ ചൂടോടെ തന്നെ ഇങ്ങനെ മാറ്റിയിട്ട് എടുത്തിട്ട് ഒന്ന് കഴിച്ചു നോക്ക്, ഭയങ്കര ടേസ്റ്റാണ്. രാവിലെ ഓരോ കായ് വാട്ടിയതും ഒരു ഗ്ലാസ് കട്ടൻ ചായയും കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും വേണ്ട. അപ്പോൾ ഞാൻ കട്ടുപ്പാറുള്ള ഞാൻ ഇവിടെ മായിൽ വന്ന് മായിക്കാരി ആയതും എൻ്റെ മാഹി കട്ടുപ്പാറ വിട്ടിട്ട് പിന്നെന്താ പറയണ്ടേ, അവിടുത്തെ ടേസ്റ്റും ഇവിടുത്തെ ടേസ്റ്റും അവിടുത്തെ ഡിഫറെൻറ്റ് അവിടെ ഇവിടെയുള്ള ഡിഫറെൻറ്റ് കാര്യങ്ങളും അതൊക്കെയാണ് ഇന്നത്തെ ചർച്ചാ വിഷയം കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്തെങ്കിൽ എല്ലാ കമൻറ്റും പോരട്ടെ. ഒരുപാട് കുറച്ച് ലോങ് ആയതിനെ കൊണ്ട് തന്നെ വ്യത്യാസം ഉണ്ട് എല്ലാ കാര്യങ്ങളിലും കേട്ടോ. അപ്പോൾ എൻ്റെ കായ്വാട്ടി ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ ഇതാ പറയുന്നതായിരിക്കും. എല്ലാം കേട്ടിട്ട് നിങ്ങളെ അഭിപ്രായം എല്ലാം പറയൂ കേട്ടോ. ആദ്യമൊന്നും ഇത് എന്താന്ന് പോലും എനിക്കറിയില്ല കേട്ടോ. ഇവിടെ വരുമ്പോൾ എന്ത് കായ്വാട്ടി എന്നായിരുന്നു. പിന്നല്ലേ ഇതിൻ്റെ ടേസ്റ്റും ഇതിൻ്റെ ഗുണവും എല്ലാം അറിയുന്നത്. ഇപ്പം ഇതില്ലാണ്ടായി തന്നെ ഇതില്ലാണ്ടുള്ള ഒരു ദിവസം ഇല്ല എന്ന് തന്നെ പറയാം. എന്ന് വെച്ചാൽ നേരം വെളുത്ത് കഴിഞ്ഞാൽ ഈ ഒരു കായ്വാട്ടിയും ഈ ഒരു കട്ടൻ ചായയും അത് കഴിഞ്ഞിട്ടുള്ള എന്താ പറയുക, പ്രഭാതം അടിപൊളിയായിരിക്കും. അന്നത്തെ പ്രഭാതം അടിപൊളിയായിരിക്കും കേട്ടോ.
അപ്പം നല്ലോണം ഇങ്ങനെ നമ്മൾ പൊരിച്ചിട്ടെടുത്ത് കഴിഞ്ഞാൽ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. എന്റെ മക്കൾക്ക് നല്ലോണം പൊരിയണം. എപ്പം പറയും ഇതായിക്കില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും എന്നെ കൊണ്ട് ഇങ്ങനെ റെഡിയാക്കിക്കും. അപ്പം ഞാൻ ചായ കുടിച്ചിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം കേട്ടോ.
ഇതൊക്കെ കണ്ടിട്ടില്ലേ?
മക്കൾക്ക് ആക്കി കൊടുക്കണ്ടിട്ട് പറയുന്നതാണ്, കുട്ടികൾക്കും ആക്കി കൊടുക്കട്ടെ കേട്ടോ. ഹായ്. കായ് വാട്ടിയതും ചായയും കുടിക്കുന്നതെല്ലാം കണ്ടില്ലേ? അതേപോലെ തന്നെയാണ് എല്ലാ വെറൈറ്റി വെറൈറ്റി ഫുഡുകൾ തന്നെയാണ്. ഇതൊന്നും മലപ്പുറം അങ്ങോട്ട് ആ ഭാഗത്തേക്കൊന്നും ഇല്ല കേട്ടോ. നമ്മൾ പഴംപൊരി അങ്ങനെ ഐറ്റംസ് എന്നല്ലാണ്ട് ഭാഷയിലായിക്കോട്ടെ ഭക്ഷണ രീതിയിലായിക്കോട്ടെ ബാക്കിയുള്ള ഒരു ഭാഷന്റെ ഒരു ഭക്ഷണ രീതി എന്ന് വേണ്ട ഒരുപാട് ഡിഫറെൻ്റ് ആണ് മലപ്പുറം മാഹിയും തമ്മിലുള്ളത് കേട്ടോ. അപ്പം ഞാൻ വന്നിട്ട് എനിക്ക് ഫസ്റ്റ് ടൈമിലൊക്കെ ചില ചില ഭക്ഷണങ്ങളെല്ലാം പിടിക്കും. ഇപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫുഡാണ് ഇവിടെ ഉള്ളത് പുഴുങ്ങപ്പത്തിൽ. മലപ്പുറം ആ ഭാഗത്തേക്ക് തീരെ ഇല്ലാത്തൊരു ഫുഡാണ് പുഴുങ്ങപ്പത്തിൽ കേട്ടോ. അപ്പം ഫസ്റ്റൊക്കെ ഞാൻ വരുമ്പോൾ ഇങ്ങനെ ഒരു ഇതായിരുന്നു. കാരണം രാവിലെ എല്ലാം തലേന്നാ രാത്രി ഉണ്ടാക്കിയൊക്കെ നാസ്തൊക്കെ ആക്കും, അത് ബാക്കിയുണ്ടെങ്കിൽ നമ്മൾ രാവിലെ നല്ല ടേസ്റ്റാണ്. ഇപ്പൊ ടേസ്റ്റ് പിടിച്ചു പോയിട്ടോ. ആ സമയത്ത് എനിക്ക് മീനും ഉണ്ടാ രാവിലെ പോട്ടെ, രാത്രി തന്നെ ഞാൻ കഴിച്ചിരുന്നില്ല. പിന്നെ ഉമ്മാന്റെ മസാല ഭയങ്കര ടേസ്റ്റാന്ന് ഞാൻ പറയലില്ലേ, അത് എല്ലാത്തിലും എല്ലാ അടകൾ ഉണ്ടാക്കുന്ന പുഴുങ്ങപ്പത്തിലായിക്കോട്ടെ കല്ലുമ്മക്കായ്ക്കൊന്നും ഒന്നും വേണ്ട, അതിൻ്റെ അരി കൂട്ടുന്നതായിക്കോട്ടെ എല്ലാം നല്ല ടേസ്റ്റ് ഉമ്മ ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഞാൻ ഉമ്മ പറഞ്ഞ് കഴിച്ചോക്ക് കഴിച്ചോക്ക് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കഴിപ്പിക്കുവേ. അന്നേരം ആ കൊള്ളാലോ എന്നിങ്ങനെ തോന്നി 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 പിന്നെ കല്ലുമ്മക്കായി ആ ടൈമിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സംഗതി കല്ലുമ്മക്കായി നിറച്ചത് കേട്ടോ. അങ്ങനെ അതുപോലെ ഒന്ന് വേണ്ട ചോറന്നെ ഒരുവിധം പലതരങ്ങളാണ് ഇവിടെ ചോറ് എന്ന് വെച്ചാൽ കല്ലുമ്മക്കായ് ചോറുണ്ടാവും, കൊഞ്ചൻ ചോറുണ്ടാവും, എന്ന് വേണ്ട തേങ്ങാച്ചോറുണ്ടാവും, മസാലച്ചോറ് എന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഒരുപാട് ഐറ്റം ചോറുകളാണ് നമ്മുടെ അങ്ങോട്ട് മലപ്പുറം അങ്ങോട്ട് ഒന്നെങ്കിൽ മന്തി അല്ലെങ്കിൽ എന്താ പറയുക മന്തി, കബ്സ, ബിരിയാണി അതല്ലാണ്ട് അങ്ങനെ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എന്താ പറയുക, കുട്ടികളെ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലേ? ഇന്ന് മഴ ആയിനെ കൊണ്ട് കുട്ടികളൊന്നും സ്കൂളിൽ പോയിക്കില്ല കേട്ടോ. അതാണ് ഇങ്ങനെ സൗണ്ട് കേൾക്കുന്നത്. എല്ലാം കൂടി മൂന്നും കൂടി റൂമിൽ കുത്തിയിരുന്നിട്ട് കളിക്കുന്ന. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ പിന്നെ ഈ ഫുഡിനോട് അഡിക്റ്റ് ആയി തന്നെ പറയാം. ഇവിടെയുള്ള ഫുഡിനോട് ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഞാൻ ഉണ്ടാക്കാൻ പഠിച്ചു. എനിക്ക് സത്യം പറഞ്ഞാൽ ഇറച്ചിപ്പത്തിലൊന്നും അങ്ങൊന്നും ഇല്ലേ. അത് എൻ്റെ ഈ ഇത് കേൾക്കുന്നവർക്ക്, ഞാൻ പറയുന്നത് കേൾക്കുന്നവർക്ക്, അവിടെ ഉള്ള ആൾക്കാർക്ക് അറിയാം കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഇവിടെ വന്നിട്ട് കംപ്ലീറ്റ് ഞാൻ പഠിച്ചു പോയി. ഭക്ഷണം, ഇവിടുത്തെ ഭക്ഷണമാക്കുന്നതും സത്യം പറഞ്ഞാൽ ഇവിടെയുള്ള കുടുംബത്തിലുള്ളവരെന്നെ ഇപ്പോൾ ഉമ്മ മരണപ്പെട്ട് നാപ്പീൻ്റെ അന്ന് ഉമ്മാൻ്റെ ഏറ്റവും ഇളയ ഒരു അനിയത്തിയുണ്ട്. ഓറ് പറഞ്ഞ് ഫസ്റ്റൊന്നും ഒന്നും അറിയില്ലേനു, ഇപ്പൊ ഇനി മായിക്കാരിയായി എന്ന് പറഞ്ഞ്. അന്ന പോലെ ആ ഫുഡ് ഇപ്പൊ ഇവിടെ ഉള്ള തന്നെ ആയി. ഞാൻ അങ്ങുള്ള സത്യം പറഞ്ഞാൽ ഒന്നും ഉണ്ടാക്കാറൊന്നുമില്ല. പിന്നെ ഇവർക്കും ഇഷ്ടമില്ല അങ്ങുള്ളൊന്നും. ഇവരെല്ലാം ഇവിടെ തന്നെ ശീലിച്ചോണ്ട്. പിന്നെ നമ്മുടെ അങ്ങ് മലപ്പുറം അങ്ങോട്ടുള്ള ബീഫ് വരട്ടിയത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതുപോലെ ഇവരെ പെരുമാറ്റത്തിലായിക്കോട്ടെ, ഞാൻ പറയാം, നമ്മളിപ്പം ഒരു ഇടവലം നമ്മൾ അയൽവാസികളായി കഴിഞ്ഞാൽ നമ്മൾ സ്വന്തക്കാരെക്കാട്ടിലേറെ അങ്ങ് ഉള്ള ആൾക്കാർ പോയി ഇരിക്കലും എല്ലാം ഉണ്ടാവും അല്ലേ. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു പോയി ഇരുന്നിട്ടുള്ള ഒരു പരിപാടിയൊന്നും ഇല്ലെങ്കിലും കൂടിയിട്ട് അടുത്ത് ഇടപഴകും ഇതാക്കും എല്ലാം ചെയ്യും. പിന്നെ നമ്മളവിടെ എന്തും പറയാ, എന്തും എല്ലാവരോടും എന്തും പറയാ, അങ്ങനത്തെ ഒരു ഇതാണ്. കട്ടപ്പാറയൊക്കെ അങ്ങനെ ഒക്കെ ഒരു ഇതാ, ചെന്ന് കണ്ടാൽ നമുക്ക് എന്തും പറയാന്നുള്ളൊരിതാണ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, നോക്കി കണ്ടു സംസാരിക്കണം, അങ്ങനെ ആ ഒരു ഇത് ഉണ്ട്. അതാ ഞാൻ പറഞ്ഞ എല്ലാ തരത്തിലും നല്ല വ്യത്യാസം ഉണ്ട് എന്നുള്ളത്. പിന്നെ 1 മിനിറ്റ് കുട്ടികൾക്കൊരു ഡോസ് കൊടുത്തിട്ട് വരാം കേട്ടോ. ഒരു ഡോസ് കൊടുത്തിട്ട് വന്നതാട്ടോ, കൊടുക്കാൻ ഞാൻ ശരിയാവില്ല, നല്ല അടിയാ. പിന്നെ നോക്കി കണ്ടു സംസാരിക്കുക എന്നുള്ളതാണ്. നമ്മളെ അങ്ങ് മലപ്പുറം കട്ടപ്പാറ ഭാഗത്തോ ഒന്നും നമ്മളെ അയൽവാസികളൊക്കെ സ്വന്തക്കാരെ പോലെ തന്നെ നമുക്ക് എന്തും പറയാം, അവരോട് എന്തും ഷെയർ ചെയ്യുക, അങ്ങനെയൊക്കെ എഴുതാം. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ അതിൻ്റേതായിട്ടുള്ളൊരു ഇതുണ്ടെന്ന് വെച്ചാൽ നമ്മളെ കുടുംബത്തിലായി കഴിഞ്ഞാലും നമുക്ക് അങ്ങനെ എന്തും അങ്ങ് പറയാ എന്നുള്ളൊരു ഇതൊന്നുമില്ല. കുറച്ചൊരു അകലം പാലിച്ചുകൊണ്ട് അത് വീട്ടിലുള്ള ആൾക്കാരെന്നെ പറയേണ്ടത് മാത്രമേ പറയുള്ളൂ, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് നല്ല നാട്ടുകാരൊക്കെ നല്ല നല്ല സഹകരണമാണ് കേട്ടോ ഇവിടെ. പുറമെ ഞാനൊക്കെ അവിടെ നിന്നിരുന്ന കാലത്ത് കണ്ണൂർ ഭാഗം നമുക്ക് ഭയങ്കര ഒരു പേടി സ്വപ്നം അങ്ങനെയൊക്കെ ഒരു ഇതല്ലേ, വെട്ട് കുത്ത് അടി എന്ന്. പക്ഷേ മായിൽ ഞാൻ എത്തിയിട്ട് നിങ്ങളോട് ഞാൻ പറയാം, അങ്ങനെ കട്ടപ്പാറുള്ള ആൾക്കാർ ചീത്തേന്നോ അല്ലെങ്കിൽ നല്ല സഹകരണമാണ് കട്ടപ്പാറുള്ളവരും ഒക്കെ കേട്ടോ. പക്ഷെ അങ്ങനെയല്ല, അത് അവർ മോശം എന്നല്ല, പക്ഷെ ഇവിടെ വന്നപ്പോൾ ഞാൻ 16-ാമത്തെ വർഷമായി. നാട്ടുകാരൊക്കെ അത്രയും നല്ല ഒരു നാട്ടുകാരാണ്. എടുത്തു പറയേണ്ടത് എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ബാങ്കിൽ ഇപ്പം ഞാൻ ഇവിടെ വന്നേ മുതൽക്ക് ഞാൻ പിന്നെ സ്റ്റേഷൻ ബാങ്കിലൊക്കെ പോക്കുണ്ട്. അന്നെ ഇപ്പോൾ അവിടുത്തെ ഒരു അംഗത്തെ പോലെ അത്രയും ഇതാ എന്നോടല്ലോ. ബാങ്ക് എന്ന് വേണ്ട, നമ്മുടെ ഇപ്പൊ ഇവിടെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ തന്നെ കട്ടുപ്പാറുള്ളതിനെക്കാട്ടിലേറെയാണ് എനിക്ക് ഇവിടെ പരിചയക്കാരും. നമ്മളെ അത്രയും എന്തൊരു കാര്യത്തിനും വിളിച്ചാലേ ആയിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ എന്തിനാ ആയിക്കോട്ടെ, ഓടി വന്നിട്ട് ചെയ്തു തരാനോ, അല്ലെങ്കിൽ ഫോൺ വിളിച്ചാൽ നമ്മളെന്തെങ്കിലും കാര്യം പറഞ്ഞാലൊക്കെ അതിനൊക്കെ ഓടി നടന്നിട്ട് ആക്കാനും. പിന്നെ എടുത്തു പറയേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ ചെങ്ങായിമാരാണ്. ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. നമ്മുടെ നാട്ടിൽ ചെങ്ങായിമാരുണ്ടാവും, പക്ഷേ ഇവിടെയുള്ള ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ അത് വേറെ ലെവലാണ്. അത് അനുഭവിച്ച അറിഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ കേട്ടോ. എൻ്റെ ഹസ്ബൻഡിന് കുടുംബങ്ങളെക്കാട്ടിലേറെ, അതിവിടെ ഏതൊരാണിനായി കഴിഞ്ഞാലും കുടുംബങ്ങളല്ല ചെങ്ങായിമാരായിരിക്കും കൂടുതലുണ്ടാവാൻ. എന്ത് കാര്യത്തിനും A to Z വരെ കാര്യത്തിന് ചെങ്ങായിമാരില്ലാത്തൊരു സംഗതി ഇല്ല. എൻ്റെ മാപ്പിളൻ്റെ ഇതായിക്കോട്ടെ, എൻ്റെ മാപ്പിള ഇപ്പം പ്രവാസത്തിലായിരിക്കെ തന്നെ ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ ഫ്രണ്ട്സിനെയാണ് എന്തെങ്കിലും ഒരു കാര്യത്തിന് പോട്ടെ, എൻ്റെ ഇപ്പം അടുത്ത് ടയറ് പഞ്ചറായിക്ക് എന്താ ചെയ്യുക, ഞാൻ ഇവരുള്ള സമയത്ത് ഇവർ തന്നെയാണ് എല്ലാം നോക്കി നടക്കല്, എനിക്കറിയില്ല. അപ്പം ഞാൻ ഇവരെ ചെങ്ങായിനെ വിളിച്ചു, ഇവരോട് പോലും പറയണ്ട ഇവരെ ചെങ്ങായിനെ ഞാൻ വിളിച്ചത്. ഒരു എന്താ പറയുക, ഒരു ഫോൺ കോള് മതി, ആ ഇപ്പം റെഡിയാക്കി തരാന്ന് പറഞ്ഞിട്ട് വന്നിട്ട് അതെല്ലാം റെഡിയാക്കി നമ്മുടെ അടുത്തുനിന്ന് ഒരു രൂപ പോലും വാങ്ങി നമ്മളെന്തെങ്കിലും ഹാ എന്ന് പറഞ്ഞിട്ട് കളിയാക്കുക, എല്ലാം ചെയ്തു തരും. അങ്ങനെ ഒരു ഇതല്ലേ വീട്ടിൽ പല പല ആവശ്യങ്ങളും നമുക്ക് വരും. പലതും ചിലപ്പോൾ ഓരോന്ന് ബടക്കായിട്ട് വരും. വേസ്റ്റിൻ്റെ എല്ലാം നമ്മൾ സിങ്കിൻ്റെ അകത്തുനിന്ന് പോകുന്ന വേസ്റ്റ് അങ്ങനെ ഉണ്ടാവില്ലേ, അതെല്ലാം പുറത്ത് ഇതായിട്ട് ചിലപ്പോൾ ലീക്കാവും. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ പല മാതിരത്തെ പ്രശ്നങ്ങൾ വന്നാലും നമ്മളിപ്പോൾ ഒന്ന് ഫോൺ ചെയ്തിട്ട് ഇത് ഇങ്ങനെയാ എന്താ ചെയ്യുക, ഞാനിപ്പം മക്കളെ കൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നാൽ കൂടി ഇവരെ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിനും സൊല്യൂഷൻ ഉണ്ട്. അപ്പോൾ പിന്നെ ഞാൻ പറയട്ടെ, ഞാൻ എൻ്റെ രണ്ട് മക്കളെ കട്ടപ്പാറ പ്രസവിച്ച് കടന്ന സമയത്ത് വലിയ വണ്ടിയെല്ലാം വിളിച്ചിട്ട് വന്ന ചങ്ങായിമാരാ എല്ലാത്തിനും വന്ന് എൻ്റെ മക്കൾക്കൊരു ലോഡ് സാധനങ്ങളും കൊണ്ട് വരും. ഇത്രയും ദൂരമായി കഴിഞ്ഞാലും അവർ ഭയങ്കര ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് എന്നൊക്കെ പറയില്ലേ, ഭയങ്കരമാണ്, ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ ഇവർ ഇവിടെ നാട്ടിലുള്ള സമയത്ത് നമ്മൾ മുക്കിൽ പോകുക പറയാം. ഈ ഫ്രണ്ട്സിനെല്ലാം കൂടി ഒരു മുക്കുണ്ട്, ചൊറമുക്ക് എന്ന് പറയും. നിസ്താർക്ക് ഇവിടെ ഉള്ള ടൈമിൽ ഒരു ദിവസം പോലും എത്ര രാത്രിയായി കഴിഞ്ഞാലും എത്ര എവിടെയെങ്കിലും പോയി ലേറ്റ് ആയി കഴിഞ്ഞാൽ അവിടെ പോയി ഞാൻ പറയും അവിടെ പോയി ഒന്ന് കുമ്പിടാണ്ട് ഇവർ വരൂല, അത്രയും ഇതാണ്. അപ്പം എല്ലാ കാര്യങ്ങളിലും ഒരുപാട് ഡിഫറെന്റ് ആണ് മാഹി. മാഹി നല്ലൊരു സ്ഥലമാണ്, നല്ല ഒരു പ്രസ്ഥാനമാണ് എന്ന് ഞാൻ പറയും. നല്ല നല്ല നാട്ടുകാരാണ്. നമ്മൾ പുറമേ നിന്ന് കേൾക്കുമ്പോൾ ഉള്ള പോലെ. പിന്നെ മാഹി എന്ന് പറയുമ്പം എല്ലാവരും പറയും, എന്നോട് ഒരുപാട് പേര് വീഡിയോസിൽ ഷോർട്സിലെല്ലാം നിങ്ങൾ മാഹിയിലല്ലേ, നിങ്ങളും കള്ളു കുടിക്കാറുണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഞാൻ നിങ്ങളോട് പറയാം, പിന്നെ ദീനിയായിട്ടുള്ള കാര്യത്തെക്കുറിച്ചും നമുക്ക് മുസ്ലിംസിൽ ഇവിടെ എന്ത് കുറവാണ്. പക്ഷെ ഞാൻ പറയട്ടെ, മറ്റുള്ള നാടുകളിൽ അപേക്ഷിച്ച് ഇവിടെ കൂടുതലാണ് കേട്ടോ. എന്ത് ദീനീപരമായിട്ടുള്ള കാര്യങ്ങൾ കൂടുതലാണ്. നമ്മുടെ ഈ കുടുംബത്തിൽ തന്നെ അങ്ങനെ ഒരു ഇതൊന്നും ഒരാൾക്കും ഇല്ല കേട്ടോ. അതൊക്കെ വെറുതെ പറയുന്നതാണ്. ഇവിടെ പുറമേ നിന്ന് വരുന്നവരാണ് കൂടുതലും ഉള്ളത്. പിന്നെ ഹിന്ദുസ് ഉണ്ടോന്ന് ചോദിച്ചാൽ ഉള്ളവരുണ്ടാവും. നമ്മളൊക്കെ അടുത്തറിയുന്ന ഹിന്ദുസ് ഒന്നും അങ്ങനത്തെ ഇതല്ല, വേറെ ഒരു ക്യാരക്ടറാണ് അവരൊക്കെ. നമ്മൾ പെട്ടെന്ന് നമ്മൾ വിചാരിക്കും കാണുമ്പോൾ അയ്യോ ഭയങ്കരമായിരിക്കും, പക്ഷെ അവരെ അടുത്തറിഞ്ഞാൽ വേറെ ഒരു ക്യാരക്ടർ, എന്തിനും നമുക്ക് ഒരു ഹെൽപ്പിനുള്ള ഒരു മനുഷ്യന്മാർ, നമ്മൾ വിചാരിക്കുന്ന ഒരു സ്വഭാവക്കാരേ ആയിരിക്കൂല കേട്ടോ. അപ്പൊ അതൊക്കെ ഈ പുറമേ നിന്ന് കാണുന്നവർക്ക് മാഹീനെ കുറിച്ചിട്ട് പറയാൻ നെഗറ്റീവ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഞാനിപ്പം അനുഭവിച്ചറിഞ്ഞ കാര്യമാണ്, 10-16 വർഷമായില്ലേ. അപ്പൊ ഞാൻ അനുഭവിച്ച കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എൻ്റെ ജന്മനാട് എന്നും എൻ്റെ ജന്മനാട് തന്നെ, നല്ല നാട് തന്നെയാണ് മലപ്പുറം കട്ടപ്പാറയൊക്കെ ഉള്ളത്. പക്ഷെ നമ്മൾ വന്ന് നിൽക്കുന്ന നാടാണ് പിന്നെ പെണ്ണിൻ്റെ നാട് അല്ലേ. പെണ്ണിൻ്റെ നാട് പിന്നെ നമ്മുടെ ഭർത്താവിൻ്റെ നാടായിട്ട് വരുന്നതാണ്. അപ്പൊ എൻ്റെ നാടും എൻ്റെ വീടും എൻ്റെ മക്കളും ഒക്കെ ഇപ്പൊ മാഹിയാണ്. അപ്പൊ അതുകൊണ്ട് മാത്രമൊന്നല്ല ഞാൻ നല്ലത് പറയുന്നത്. എനിക്കിവിടെ നല്ലതല്ലെങ്കിൽ ഞാനിവിടെ നിൽക്കൂലോ, അതല്ലേ. അപ്പൊ അതാ പറയുന്നത്, എനിക്ക് ഇവിടെ സ്വർഗമാണ്, ഇവിടം സ്വർഗമാണ്. മാഹി നല്ലതാണ്, ഇവിടുത്തെ ആൾക്കാർ നല്ലതാണ്, ഇവിടുത്തെ ഭക്ഷണം നല്ലതാണ്. ആ സമയത്തൊക്കെ ഞാൻ ഇവരെ സംസാരം കേൾക്കുമ്പോ എന്താന്നായിരുന്നേ, ഇതെന്ത് നാളെ ഇങ്ങനെ എന്ത് നോളി, ഇപ്പൊ അങ്ങനെ ആയിക്ക്. ഞാന് ആ സമയത്ത് എൻ്റെ ഭാഷ വ്യത്യാസമായിരുന്നു, മലപ്പുറം ഭാഷയായിരുന്നു. ഇപ്പൊ ഒരു വിധമൊക്കെ മാറിക്ക്, ഫുള്ളായിട്ട് മാറിയിട്ടില്ലെങ്കിലും ആദ്യം ഇവിടെ എല്ലാം ഉണ്ട്, ഫുള്ളായിട്ട് മാഹിയില് ആയിക്കില്ല കേട്ടോ. ഇത് എൻ്റെ ഭാഷ എന്ന് പറയുന്നത് മലപ്പുറം മാഹി മിക്സ്ഡ് ആണ് എന്ന് പറയും ഇവിടെ ഉള്ളവര്. പക്ഷെ ഭക്ഷണം ടോട്ടലി ഡിഫറെന്റ് മാഹിയിലുള്ളത് തന്നെയാണ്. ഇപ്പൊ ഇവിടെയുള്ള ഭക്ഷണം തന്നെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഓട്ടോമാറ്റിക്കലി ആയിട്ട് നമ്മൾ മാറിപ്പോവും. പിന്നെ നമ്മൾ അതിപ്പം ഓരോരുത്തർ ഇപ്പൊ ആടുള്ള ആൾക്കാരെല്ലാം കാണും കേൾക്കും ചെയ്യുമ്പോൾ ഓ അവളോ ഒരു ഇത് അങ്ങനെയല്ല, നമ്മൾ നിൽക്കുന്ന സ്ഥലം സ്ഥിരമായിട്ട് അതന്നെ ആയി പോകുമ്പം പിന്നെ അത് അങ്ങ് മാറും. ഇപ്പൊ എൻ്റെ ഒരു ചെറിയ അമ്മാവനുണ്ട്.
കട്ടുപ്പാറുള്ളതാ. ഓരോ ഭാഷ അവിടെ ഉള്ള ഭാഷയേ അല്ല. ഓറ് ഒരുപാട് കാലങ്ങളായിട്ട് ഗൾഫിലാണ്. ഓറ് കല്യാണം കഴിച്ചത് കുറച്ച് ദൂരത്തുനിന്ന്, കോട്ടക്കല് അങ്ങോട്ടൊക്കെ. പക്ഷെ ഓരോ ഭാഷ എന്നും ഡിഫറെന്റാ. എന്നിട്ട് ആരും ഒന്നും പറയുന്നൊന്നുമില്ലല്ലോ. പറയുമ്പം ആടുന്ന് വിട്ട് പോയിട്ടും കൂടിയില്ല. എന്നാലും പക്ഷെ ഞാനൊക്കെ ഇപ്പൊ ഇത്രയും ആയില്ലേ, എന്നാലും പറയുന്നവരുണ്ട്. ഇപ്പം ഞാൻ എന്താക്കാനിപ്പൊ നമ്മൾ സ്ഥിരം ഇങ്ങനെ തന്നെ ഇടയ്ക്ക് എൻ്റെ അങ്ങുള്ള ഭാഷയിൽ വരുമ്പോ വരെ എൻ്റെ മക്കള് പറയും, ആ ഉമ്മാക്കത് ഫുള്ളായിട്ട് മാറ്റാനൊന്നും കഴിയില്ലേ, ഉമ്മ ഫുള്ള് മാറിക്കൊന്നുമില്ലേ, അങ്ങനെ പറയും. അപ്പൊ എന്തായാലും അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, റാഹത്താണ് എല്ലാ കാര്യങ്ങളും കൊണ്ടും. പിന്നെന്താ, ചെറിയ ചെറിയ ഇതൊന്നും ഇല്ലാത്ത ജീവിതങ്ങളൊന്നും ഉണ്ടാവൂല. ആ സമയത്തൊക്കെ ഞാൻ കുറച്ച് പൊരുത്തപ്പെടാൻ കുറച്ച് പാടുപെട്ടിരുന്നു, അത് നിങ്ങളോട് പറയാട്ടോ. അണേ നീയാ നല്ല കളിയാണ് ഇവിടെ, അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല ഇന്ന് മഴ, നല്ല മഴയല്ലേ, കാറ്റും മഴയായിനെ കൊണ്ടാണ് കേട്ടോ. പിന്നെ ഫസ്റ്റ് ടൈമിലൊക്കെ ഞാൻ നിങ്ങളോട് പറയും, എനിക്ക് പൊരുത്തപ്പെടാൻ നല്ല പ്രയാസമായിരുന്നു. പിന്നെ പൊരുത്തപ്പെട്ട് കഴിഞ്ഞപ്പം ഞാൻ ഹാപ്പിയായി എന്നുള്ളതാണ്. ഫസ്റ്റ് ഓരോരുത്തരുടെ സംസാരങ്ങളും അത് നമുക്ക് അറിയാണ്ടുള്ള ഒരു ഇതിനെ കൊണ്ടായിരുന്നു. ഇപ്പൊ പ്രശ്നമൊന്നുമില്ല. ഇപ്പൊ ഞാൻ എൻ്റെ സ്വന്തം നാടാണ്, എൻ്റെ സ്വന്തം ആൾക്കാർ, എൻ്റെ സ്വന്തം നാട്ടുകാർ, അങ്ങനത്തെ ഒരു ഫീലാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവിടുന്ന് ഞാൻ എൻ്റെ ആങ്ങളുടെ ഓളോടെല്ലാം ആടെ പോയി കഴിഞ്ഞാൽ ഞാൻ പറയാറുണ്ട്, ആടുന്ന് ഇപ്പൊ എനിക്ക് നേരം പോകില്ല. കട്ടുപ്പാറ പോയി കഴിഞ്ഞാൽ കുട്ടികൾ വരെ പറയും, അതെന്തുമ്മ ഇവിടെ നേരം പോവാത്തേന്ന് പറയും. സത്യമാണ്. അത് എന്താണെന്നറിയില്ല, ഇവിടുത്തെ സിസ്റ്റം അവിടുത്തെ ഇതും കൊണ്ട് എന്താ അവിടെ എല്ലാം വേഗത്തിൽ കിടന്നുറങ്ങുകയും ചെയ്യും, വേഗത്തിൽ തന്നെ എണീക്കും. ഇവിടെ വേഗത്തിൽ എണീക്കുന്നുണ്ട്, എണീക്കുന്നില്ല എന്നല്ല, എന്നാലും എന്താണെന്നറിയില്ല നേരം പോകുന്നില്ല. ഇപ്പൊ അവിടെ പോയി കഴിഞ്ഞാൽ നേരം പോകുന്നില്ല, അതെന്താണെന്ന് എനിക്കറിയുന്നില്ല. മക്കളും പറയും തീരെ അവിടെ പോയി കഴിഞ്ഞാൽ സമയം പോകുന്നില്ല എന്ന് പറയും. അപ്പൊ അങ്ങനെയൊക്കെ. പിന്നെ അവിടുത്തെ പത്തിരി, ഈ വാട്ടിപ്പത്തിരി ഉണ്ടാവുമല്ലോ, നെയ്സ് പത്തിരി, നെയ്സ് പത്തിരിയും ബീഫ് കറിയൊക്കെ ഇവർക്ക് ഇഷ്ടമാണ്, എൻ്റെ ഹസ്ബൻഡിന് ഇഷ്ടമാണ്. അത് പിന്നെ ആരും ഇഷ്ടപ്പെട്ടു പോകൂല്ലേ. പക്ഷെ അതൊന്നും ഇവിടെ ഉണ്ട്, വാട്ടിപ്പത്തിരി ഉണ്ട്, പക്ഷെ അത് തേങ്ങാപ്പാലിലെല്ലാം മുക്കിയിട്ടെല്ലാം കഴിക്കുന്നവരാണ് കേട്ടോ. അപ്പം അതെല്ലാം ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ബാക്കിയുള്ളതൊന്നും ആർക്കും അത്ര ഇഷ്ടമല്ല. തേങ്ങാച്ചോറ്, അവിടുത്തെ തേങ്ങാച്ചോറ് ഇഷ്ടമല്ല, അവിടുത്തെ ബിരിയാണി ഇഷ്ടമല്ല, അവിടെ മിക്സ് ആക്കിയിട്ടല്ലേ, അതുകൊണ്ട് അതൊന്നും ഇഷ്ടമല്ല. പിന്നെന്താ, അപ്പൊ അങ്ങനെയൊക്കെ ഡിഫറെന്റ് ഡിഫറെന്റ് ആണ്. ആടിയും ഇവിടെയും തമ്മിൽ ഒരുപാട് ഡിഫറെന്റ് ആണ്. ഇനിയിപ്പം ഒരു തിരിച്ചു പോക്ക് ഉണ്ടാവൂല. ഞാൻ ഒരുപാട് നിങ്ങളോട് മനസ്സ് തുറന്നിട്ടാ ഞാൻ പറയുന്നത്. ഉമ്മ, എൻ്റെ ഉമ്മ മരിക്കുന്നവരെ ഉമ്മ എന്നാ അവിടെ പോരെ എടുക്ക എന്നുള്ള ഒരു ഇതിൽ പറഞ്ഞിനേനു. കുറേ ശ്രമിച്ച് ഇവരെ അതിനൊന്നും കിട്ടൂല. പിന്നെ ആണുങ്ങൾക്ക് എന്ന് വെച്ചാൽ സ്വന്തം നാടാണ് അല്ലേ വലുത്. അവരും അവരെ വീട്ടുകാരും അവരെ ഫ്രണ്ട്സാണ് മെയിനായിട്ട്, ഫ്രണ്ട്സാണ്. ഇങ്ങനത്തെ ഫ്രണ്ട്സിനെ ഞാൻ ലോകത്ത് കണ്ടിട്ടില്ല കേട്ടോ. അത്രയും ഹെൽപ്പ് ചെയ്യുന്ന ഫ്രണ്ട്സാണ്. അപ്പോൾ ആ ഫ്രണ്ട്സിനെ ഒന്നും വിട്ടിട്ട് ഇവർ പോരുമില്ല. പിന്നെ ഇപ്പോൾ ഇവരില്ലാണ്ട് എനക്കും മക്കൾക്കും ആവില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാം കൊണ്ടും പിന്നെ ഇപ്പം ഒരു കല്യാണം കഴിച്ച പെണ്ണ് സ്വന്തം നാട്ടിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ അതൊരു അല്ലേ, ഭർത്താവിനെ വിളിച്ച് സ്വന്തം നാട്ടിൽ അത് ശരിയാവൂല. കുറച്ച് ലോങ് ആയിനെ കൊണ്ട് കുറെ നോക്കിക്ക് ഉമ്മ പറഞ്ഞു എന്നാൽ ആടെ പോയി എടുക്കാന്ന്. പക്ഷെ ഇവർ വരാത്തതിനെ കൊണ്ട് പിന്നെ ഞാനും പൊരുത്തപ്പെട്ടു. നമ്മുടെ ഭർത്താവിൻ്റെ സന്തോഷമല്ലേ വലുത്. ഞാനിവിടെ പൊരുത്തപ്പെട്ടു. ഇപ്പം എല്ലാം കൊണ്ടും നല്ലത് തന്നെ, നല്ല ആൾക്കാരും എല്ലാം ആയിട്ട് അങ്ങനെ കുടുംബക്കാരായാലും എന്നെ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. നല്ല ഇതാണ്. ഇപ്പോൾ എല്ലാവരും പറയൂ, ഞാൻ ആക്കി കൊടുക്കുന്ന ഫുഡും എല്ലാവർക്കും ഇഷ്ടമാണ്. ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നതെല്ലാം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എല്ലാം കൊണ്ടും എനിക്കിവിടെ നല്ലതാണ്. ഇൻഷാ അള്ളാ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക മരണം വരെ നല്ല രീതിയിൽ പോവാൻ കേട്ടോ. എന്നെ ഇടങ്ങേറാക്കുന്നുണ്ട് അവിടെ ഇന്ന് മൂന്നെണ്ണത്തിന് ഞാൻ ഒരു വകയായിരിക്കും ഇന്ന് സ്കൂൾ പോവാത്തിനെ കൊണ്ട്. അപ്പം ഞാനൊന്ന് പിന്നെ കുട്ടികളെ നോക്കട്ടെ പോയിട്ട്. ബാക്കിയുള്ള ഡിഫറെൻറ്റ് കാര്യങ്ങളൊക്കെ ഇനി വരുന്ന വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഓരോരോ റെസിപ്പീസും ഞാൻ ഇടാറുണ്ട്. എന്ന് വെച്ചാൽ പുയിങ്ങപ്പത്തിലിൻ്റെ ഞാൻ ഒരിക്കൽ ഇട്ടിട്ടുണ്ട്, കല്ലുമ്മക്കായിൻ്റെ ഇടാറുണ്ട്, പിന്നെന്താ അട്ടിപ്പത്തിലിൻ്റെ ഇട്ടിട്ട് ചട്ടിപ്പത്തിരി ഞാൻ ആക്കിയിട്ടില്ല തോന്നുന്നു. ഒരു 100,000 ഫുഡുകളുണ്ട്. ഫുഡിന്റെ കലവറയാണ് ഇവിടെ കേട്ടോ. കടൽ പോലെയാണ് ഇവിടെ ഫുഡ്. എണ്ണി തീരാൻ പറ്റാത്ത അത്ര പൊരിച്ച കടികളായിക്കോട്ടെ, ചോറായിക്കോട്ടെ, മറ്റേ മസാലക്കൂട്ടായിക്കോട്ടെ, ഞാൻ പറയട്ടെ ഒരുപാട് എണ്ണി തീരാൻ പറ്റാത്ത അത്രയുണ്ട് ഇവിടെ. അപ്പൊ അത് ഇൻഷാ അള്ളാ ഓരോരോ വീഡിയോസായിട്ട് ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. കുറെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ഓരോരോ ഫുഡിന്റെ റെസിപ്പി ഞാൻ ഇടുന്നതായിരിക്കും. എനിക്ക് പറയാനുള്ള എൻ്റെ പൊന്നു ചങ്കുകളോട് നിങ്ങളൊന്ന് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്ലീസ് ഒന്ന് ലൈക്ക് തരിക. ലൈക്ക് തരാൻ നിങ്ങൾക്ക് ഒരുപാട് മടിയാണെന്ന് എനിക്കറിയാം. അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ചില വീഡിയോസിന് നല്ലോണം ലൈക്ക് കിട്ടാറുണ്ട്. ലൈക്കിനെ കുറിച്ചിട്ടുള്ള പ്രാധാന്യം എനിക്ക് എന്താന്നുള്ളത് ഈ ഒരു യൂട്യൂബിൽ വന്നു കഴിഞ്ഞിട്ടാണ് കേട്ടോ മനസ്സിലാവുന്നത്. അപ്പൊ എന്നെ മനസ്സിലാക്കി എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ ചങ്കുകൾ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെന്താ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാ വേറൊരു വീഡിയോ ആയിട്ട് വരാം.